നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സയ്യിദ് അലി ശിഹാബ് തങ്ങൾ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടു ദിവസത്തെ കുവൈത്ത് സന്ദർശനത്തിന് ഇന്ന് പുറപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലയളവിലെ കൊപ്രയുടെ കുറഞ്ഞ താങ്ങുവിലയ്ക്ക് കേന്ദ്ര സാമ്പത്തികകാര്യ മന്ത്രിസഭാ സമിതിയുടെ അംഗീകാരം. ഇരുപത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് കൊടിയിറക്കം. മികച്ച ചിത്രത്തിന് നൽകുന്ന സുവർണ ചകോരം പെഡ്രോ ഫ്രൈറിയുടെ മാലുവിന്. സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. ക്രിസ്തുമസ് പുതുവർഷം പ്രമാണിച്ച് സംസ്ഥാനത്താകെ ഇന്ന് പ്രത്യേക ചന്തകൾ ആരംഭിക്കും. I S L ഫുട്ബോളിൽ ഇന്ന് മുംബൈ സിറ്റി ചെന്നൈയിൻ എഫ് സിയെ നേരിടും. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടു ദിവസത്തെ കുവൈറ്റ് സന്ദർശനത്തിന് ഇന്ന് പുറപ്പെടും. കുവൈറ്റ് അമീർ Sheikh Mishal Al Ahmad Al Jaber Al സബാഹിന്റെ ക്ഷണപ്രകാരമാണ് സന്ദർശനം. Desk report.
കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് വർഷത്തിനിടയിൽ ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്നത്. ഇന്ന് കുവൈറ്റിലെ ഇന്ത്യൻ വംശജരുമായി സംവദിക്കുന്ന പ്രധാനമന്ത്രി അവിടുത്തെ തൊഴിലാളി ക്യാമ്പ് സന്ദർശിക്കും. കുവൈറ്റ് ഭരണാധികാരിയുടെ പ്രത്യേക ക്ഷണിതാവായി ഇരുപത്തിയാറാമത് അറേബ്യൻ ഗൾഫ് കപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിലും നരേന്ദ്രമോദി പങ്കെടുക്കും. നാളെ കുവൈറ്റിലെ ബയാൻ കൊട്ടാരത്തിൽ അദ്ദേഹത്തെ ആചാരപരമായ ഗാർഡ് ഓഫ് ഓണർ നൽകി സ്വീകരിക്കും. കുവൈറ്റ് അമീറുമായും കിരീടാവകാശിയുമായും വെവ്വേറെ ചർച്ചകളിൽ പങ്കെടുക്കുന്ന നരേന്ദ്രമോദി കുവൈറ്റ് പ്രധാനമന്ത്രിയുമായി പ്രതിനിധിതല ചർച്ചയും നടത്തും. ജി സി സി രാജ്യങ്ങളുടെ അധ്യക്ഷത വഹിക്കുന്ന കുവൈറ്റിലെ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലെ ഉഭയകക്ഷി ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ഗൾഫ് മേഖലയിലെ മറ്റു രാജ്യങ്ങളുമായി ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലയളവിലെ കൊപ്രയുടെ കുറഞ്ഞ താങ്ങുവിലയ്ക്ക് കേന്ദ്ര സാമ്പത്തികകാര്യ മന്ത്രിസഭാ സമിതി അംഗീകാരം നൽകി. മിൽ കൊപ്ര ക്വിന്റലിന് നാനൂറ്റി ഇരുപത്തിരണ്ട് രൂപ വർദ്ധിപ്പിച്ച് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് രൂപയും ഉണ്ടക്കൊപ്ര ക്വിന്റലിന് നൂറ് രൂപ വർദ്ധിപ്പിച്ച് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയുമാണ് പുതുക്കിയ താങ്ങുവില. എണ്ണൂറ്റി അൻപത്തിയഞ്ച് കോടി രൂപയുടെ അധിക ബാധ്യതയാണ് ഇതുമൂലം കേന്ദ്ര ഗവൺമെന്റിനുണ്ടാവുക. ഉയർന്ന താങ്ങുവില നാളികേര കർഷകർക്ക് മികച്ച വരുമാനം ഉറപ്പാക്കുകയും നാളികേര ഉൽപ്പന്നങ്ങളുടെ വർദ്ധിച്ചുവരുന്ന ആവശ്യം നിറവേറ്റുന്നതിനായി കൊപ്ര ഉൽപ്പാദനം വ്യാപിപ്പിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ദേശീയ കാർഷിക സഹകരണ വിപണന ഫെഡറേഷൻ ലിമിറ്റഡും ദേശീയ സഹകരണ ഉപഭോക്തൃ ഫെഡറേഷനും കൊപ്ര, പൊതിച്ച തേങ്ങ എന്നിവയുടെ സംഭരണത്തിന് കേന്ദ്ര നോഡൽ ഏജൻസികളായി തുടർന്നും പ്രവർത്തിക്കുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ യൂറിയ ഉൽപ്പാദനം മുന്നൂറ്റി പതിനാല് ലക്ഷം മെട്രിക് ടണ്ണായി വർദ്ധിച്ചതായി കേന്ദ്രമന്ത്രി ജെ പി നദ്ദ ലോക്സഭയിൽ അറിയിച്ചു. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവിലെ ഉൽപ്പാദനത്തെ അപേക്ഷിച്ച് ഇരുപത്തിയഞ്ച് ഗ്യാസ് അധിഷ്ഠിത യൂറിയ യൂണിറ്റുകളിൽ നിന്ന് പ്രതിവർഷം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം മെട്രിക് ടൺ വരെ യൂറിയയുടെ അധിക ഉൽപ്പാദനത്തിന് പുതിയ യൂറിയ നയം കാരണമായതായി മന്ത്രി പറഞ്ഞു.
സ്ത്രീപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചാണ് ഇത്തവണത്തെ ചലച്ചിത്രമേള കൂടുതൽ ശ്രദ്ധേയമായതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇരുപത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സമാപന സമ്മേളനം തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഒട്ടുമിക്ക ചിത്രങ്ങളും നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞത് ജനപങ്കാളിത്തത്തിന്റെ തെളിവാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് മാത്രമല്ല, സിനിമ കാണുന്നതും രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തനമാണെന്ന് ചടങ്ങിൽ മന്ത്രി കെ രാജൻ പറഞ്ഞു. മേളയിൽ പങ്കെടുത്തവർ രക്തദാന പരിപാടിയുടെ ഭാഗമായത് ചലച്ചിത്ര പ്രവർത്തനം മാനവികതയുടെ കരുത്താണെന്ന് ബോധ്യപ്പെടുത്തിയെന്നും മന്ത്രി പറഞ്ഞു. മുപ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള അടുത്ത ഡിസംബർ പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെ നടക്കുമെന്ന് ചടങ്ങിൽ പ്രഖ്യാപിച്ചു. സമാപന ചടങ്ങിനെ തുടർന്ന് സുവർണ ചകോരം നേടിയ ബ്രസീലിയൻ ചിത്രം മാലു നിശാഗന്ധിയിൽ പ്രദർശിപ്പിച്ചു. ഇരുപത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രത്തിന് നൽകുന്ന സുവർണ ചകോരം പെഡ്രോ ഫ്രേറയുടെ മാലു സ്വന്തമാക്കി. നിശാഗന്ധിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സിനിമയുടെ സംവിധായകൻ പെഡ്രോ ഫ്രയറിക്ക് പുരസ്കാരം സമ്മാനിച്ചു. സംവിധായകനും നിർമ്മാതാക്കൾക്കുമായി ഇരുപത് ലക്ഷം രൂപയും പ്രശസ്തിപത്രവും സുവർണ ചകോരത്തിനൊപ്പം നൽകി. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
മികച്ച സംവിധായകന് നൽകുന്ന രജത ചകോര പുരസ്കാരത്തിന് The Mariam the Children and Twenty Six അതേഴ്സിന്റെ സംവിധായകൻ ഫർഷദ് ഹാഷ്മി അർഹനായി. നാല് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. എഴുത്തുകാരനും സംവിധായകനും നടനുമായ ഫർഷാദ് ഹാഷ്മിയുടെ ആദ്യ ചലച്ചിത്രം കൂടിയാണിത്. പതിനാല് സിനിമകളാണ് ഇത്തവണ അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ ഉണ്ടായിരുന്നത്. മികച്ച നവാഗത സംവിധായകന് നൽകുന്ന രജത ചകോരം ചിലിയൻ ചിത്രം the Hyperborean സംവിധാനം ചെയ്ത ക്രിസ്റ്റോബൽ ലിയോണിനും ജാക്വിൻ കോസിനുമാണ്. മൂന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ ഏറ്റവും മികച്ച ചിത്രത്തിന് പ്രേക്ഷക പുരസ്കാരം ഫെമിനിച്ചി ഫാത്തിമയ്ക്ക് ലഭിച്ചു. മികച്ച ചിത്രത്തിന് നൽകുന്ന ഫിപ്രസി പുരസ്കാരവും മികച്ച മലയാള ചിത്രത്തിന് നൽകുന്ന നെറ്റ്പാക് പുരസ്കാരവും ഫെമിനിച്ചി ഫാത്തിമയ്ക്കാണ്. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിലെ മികച്ച തിരക്കഥയ്ക്ക് നൽകുന്ന ജൂറി പുരസ്കാരവും കെ ആർ മോഹനൻ പുരസ്കാരവും സംവിധായകൻ ഫാസിൽ മുഹമ്മദ് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് ഏറ്റുവാങ്ങി.
ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം അദ്ദേഹത്തെ നിരീക്ഷിച്ചുവരികയാണ്. ശ്വാസതടസ്സത്തെ തുടർന്ന് ഇക്കഴിഞ്ഞ പതിനഞ്ചിനാണ് എം ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എം ടി വാസുദേവൻ നായരുടെ ആരോഗ്യസ്ഥിതി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരാഞ്ഞു. മകൾ അശ്വതിയെ ഫോണിൽ വിളിച്ച് എം ടി വാസുദേവൻ നായർ എത്രയും വേഗം സുഖം പ്രാപിച്ച് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചുവരട്ടെയെന്ന് രാഹുൽ ഗാന്ധി ആശംസിച്ചു. Goa governor P S Sreedharan Pillai, മന്ത്രിമാരായ A K Saseendran, P A Muhammad Riyas തുടങ്ങിയവരും ആശുപത്രി സന്ദർശിച്ചു. പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിനും സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും രാജ്യവ്യാപകമായി നടത്തുന്ന പ്രശാസൻ ഗാവ് കി ഓർ ക്യാമ്പയിനിൽ ഇതുവരെ ഒരു കോടി അൻപത്തിരണ്ടായിരം അപേക്ഷകൾ തീർപ്പാക്കിയതായി കേന്ദ്ര പെൻഷൻ മന്ത്രാലയം അറിയിച്ചു. തഹസിൽ, പഞ്ചായത്ത് ആസ്ഥാനങ്ങളിലായി പതിനെട്ടായിരം ക്യാമ്പുകൾ നടത്തിയതായും മന്ത്രാലയം വ്യക്തമാക്കി. പ്രാദേശിക വാർത്തകളാണ്.
കേൾക്കുന്നത്. ക്രിസ്തുമസ് പുതുവർഷം പ്രമാണിച്ച് സംസ്ഥാനത്താകെ ഇന്ന് പ്രത്യേക ചന്തകൾ ആരംഭിക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ കാസർകോട്ട് പറഞ്ഞു. ചന്തകളും സപ്ലൈകോയുടെ ആയിരത്തി എഴുന്നൂറോളം ഔട്ട്ലെറ്റുകളും മാർക്കറ്റിലെ വിലവർധന പരമാവധി പിടിച്ചുനിർത്തുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ബന്ദിയോട് സപ്ലൈകോ സൂപ്പർമാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തെ അറുപതിനായിരം കുടുംബങ്ങൾക്ക് കൂടി മുൻഗണനാ കാർഡുകൾ നൽകുമെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. സപ്ലൈകോ സൂപ്പർമാർക്കറ്റായി ഉയർത്തിയ കാസർകോട് മുള്ളേരിയയിലെ മാവേലി സ്റ്റോർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. അനർഹരുടെ റേഷൻ കാർഡുകൾ പിൻവലിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഇന്ത്യൻ നാവികസേനയ്ക്ക് Mazagon Dock Ship Builders Limited രണ്ട് ക്യാപിറ്റൽ യുദ്ധക്കപ്പലുകൾ കൈമാറി. നീലഗിരി, സൂറത്ത് എന്നീ കപ്പലുകളാണ് കൈമാറിയത്. രണ്ട് കപ്പലുകളും ഇനി കടൽ പരീക്ഷണങ്ങളിൽ ഏർപ്പെടും. നാവികസേനയുടെ യുദ്ധക്കപ്പൽ ഡിസൈൻ ബ്യൂറോയാണ് നീലഗിരിയും സൂറത്തും രൂപകൽപ്പന ചെയ്തത്. I S L ഫുട്ബോളിൽ ഇന്ന് മുംബൈ സിറ്റി ചെന്നൈയിൻ എഫ് സിയെ നേരിടും. വൈകിട്ട് അഞ്ചിന് മുംബൈ സ്പോർട്സ് അറീനയിലാണ് മത്സരം. വൈകിട്ട് അഞ്ചിന് കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ ഈസ്റ്റ് ബംഗാൾ ജംഷഡ്പൂരിനെ നേരിടും. സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ ഇന്ന് മൂന്ന് മത്സരങ്ങൾ. രാവിലെ ഒൻപതിന് തെലങ്കാന ജമ്മുകാശ്മീരിനെ നേരിടും. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് രാജസ്ഥാൻ സർവീസസിനെയും രാത്രി ഏഴരയ്ക്ക് ബംഗാൾ മണിപ്പൂരിനെയും നേരിടും. മാലദ്വീപുമായി ഫിഫ അന്താരാഷ്ട്ര സൌഹൃദ ഫുട്ബോൾ മത്സരങ്ങൾക്ക് ഇന്ത്യ ആതിഥേയത്വം വഹിക്കും. ഈ മാസം മുപ്പതിനും അടുത്ത വർഷം ജനുവരി രണ്ടിനും ബംഗളൂരുവിലെ Padukone Dravid Centre for Sports എക്സലൻസിയിലാണ് മത്സരങ്ങൾ. കോഴിക്കോട് ജില്ലാ സ്പോർട്സ് കൌൺസിലിന് കീഴിൽ മാനാഞ്ചിറ സ്ക്വയർ ബാസ്ക്കറ്റ് ബോൾ കോർട്ടിൽ ഫ്ളഡ് ലൈറ്റ് സ്ഥാപിച്ചു. മന്ത്രി അഹമ്മദ് ദേവർകോവിൽ ഉദ്ഘാടനം ചെയ്തു. ഈ മാസം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവലിന്റെ മുന്നോടിയായി ബീച്ചിൽ ഫുട്ബോൾ ടൂർണമെന്റ് പ്രമുഖ ഫുട്ബോൾ താരം സി കെ വിനീത് ഉദ്ഘാടനം ചെയ്തു. ഫുട്ബോൾ ഉൾപ്പെടെ കായികരംഗത്ത് വനിതകൾ വരുന്നത് സന്തോഷകരമാണെന്ന് സി കെ വിനീത് പറഞ്ഞു. കോഴിക്കോട് നഗരത്തിലെ ചരിത്രപ്രധാന കെട്ടിടങ്ങൾ ദീപാലംകൃതമാക്കുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മിഷ്കാൽ പള്ളി വൈദ്യുതി ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചതിന്റെ ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. നഗരത്തിലെ സി എസ് ഐ ചർച്ചും പട്ടാളപ്പള്ളിയും കഴിഞ്ഞ ദിവസം ദീപാലങ്കാരം നടത്തിയിരുന്നു. കോഴിക്കോട് ഫാറൂഖ് കോളേജ് ജംഗ്ഷനിൽ പൂർത്തീകരിച്ച നവീകരണ പ്രവൃത്തികൾ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. എഴുപത്തിയാറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചെലവഴിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയതെന്ന് മന്ത്രി പറഞ്ഞു. പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിന് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിൽ നടക്കുന്ന കരുതലും കൈത്താങ്ങും അദാലത്തിന് ഇന്ന് കൊച്ചി താലൂക്കിൽ തുടക്കമാകും. രാവിലെ മട്ടാഞ്ചേരി ടി ഡി ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ മന്ത്രിമാരായ പി രാജീവ്, പി പ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് അദാലത്ത് നടക്കുന്നത്. അദാലത്തിൽ നേരത്തെ ലഭിച്ച പരാതികൾക്ക് പുറമെ നേരിട്ടെത്തുന്ന പരാതികൾ സ്വീകരിക്കുന്നതിനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. കളമശ്ശേരി നഗരസഭയിൽ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ച പത്ത്, പന്ത്രണ്ട്, പതിനാല് വാർഡുകൾ കേന്ദ്രീകരിച്ച് ഇന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെയും മറ്റ് ആശുപത്രികളുടെയും നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും. വീടുകളിലെ കിണറുകളിൽ നാളെ മുതൽ മൂന്ന് ദിവസം ക്ലോറിനേഷനും നടത്തുന്നുണ്ട്. കണ്ണൂർ, കവരത്തി എന്നിവിടങ്ങളിലെ സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ ഓഫീസുകൾ സംയുക്തമായി അമിനി ദ്വീപിൽ തീര ശുചീകരണ പരിപാടി സംഘടിപ്പിച്ചു. അമിനി ദ്വീപ് പഞ്ചായത്തും വനിതാ ശിശു വികസന വകുപ്പുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രധാന വാർത്തകൾ വീണ്ടും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് ദിവസത്തെ കുവൈറ്റ് സന്ദർശനത്തിന് ഇന്ന് പുറപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലയളവിലെ കൊപ്രയുടെ കുറഞ്ഞ താങ്ങുവിലയ്ക്ക് കേന്ദ്ര സാമ്പത്തികകാര്യ മന്ത്രിസഭാ സമിതിയുടെ അംഗീകാരം. ഇരുപത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് കൊടിയിറക്കം. മികച്ച ചലച്ചിത്രത്തിന് നൽകുന്ന സുവർണ ചകോരം പെഡ്രോ ഫ്രയറിയുടെ മാലുവിന്. സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. ക്രിസ്തുമസ് പുതുവർഷം പ്രമാണിച്ച് സംസ്ഥാനത്താകെ ഇന്ന് പ്രത്യേക ചന്തകൾ ആരംഭിക്കും. I S L ഫുട്ബോളിൽ ഇന്ന് മുംബൈ സിറ്റി ചെന്നൈയിൻ എഫ് സിയെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.